Record ആയാവോ? ആ റെക്കോർഡായി, റെക്കോർഡായി. ആ റെക്കോർഡായി. Hi guys, welcome to RangsPlay from Abu Dhabi. ഇന്നത്തെ ചിന്താഗതി, മനസ്സിലുള്ള ചിന്താഗതികൾ ഷെയർ ചെയ്യുന്ന ഒരു ചാനലാക്കി മാറ്റാൻ പോയി ഞാൻ. വെറുതെ ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോസുകൾ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് മനസ്സിലെ ചിന്താഗതികൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളിലേക്ക്, വളരെ കുറഞ്ഞ ആളുകളിലേക്ക് എത്തിക്കുന്ന, ചങ്കൂറ്റുള്ള ചങ്കിടിപ്പുള്ള ചങ്കൂറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ ഒരു ശ്രമം, അത്രമാത്രം. ഇന്നത്തെ വിഷയം, ഇപ്പൊ നാട്ടിലുള്ള ഒരുപാട് പിള്ളേർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ജോലി എന്തെങ്കിലും കിട്ടുമോ, ജോലി എന്തെങ്കിലും കിട്ടാനുള്ള സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്, എങ്ങനെയാണ് ഒരു ജോലി കണ്ടെത്താൻ പറ്റുക, നേടാൻ പറ്റുക. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം എൻ്റെ ലൈഫിലുണ്ടായ ഒരു കാര്യം. ഞാൻ വെറുതെ പടാറടങ്ങി വീട്ടിൽ ആലോചിച്ച് മെന്റൽ പിടിച്ചൊരു സമയമുണ്ട്. വീട്ടിൽ എന്താ ചെയ്യണ്ടെന്ന് അറിയില്ല, കാരണം പണിയൊന്നുമില്ല പ്രത്യേകിച്ച്. എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെന്ന് തോന്നി. ഞാൻ നേരെ വിട്ടു സ്റ്റുഡിയോയിലേക്ക്. എന്നിട്ട് പറഞ്ഞൊരു ജോലി വേണം, എന്തെങ്കിലും അറിയോ, പഠിച്ചിട്ടുണ്ടോ? ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും അറിയില്ല. അപ്പൊ പറഞ്ഞു ഓക്കെ, ഇവിടെ ഇരുന്ന് എന്തെങ്കിലും പഠിച്ചോ, 1500 രൂപ സാലറി മാസം. ഞാനവിടെ കയറി, അവിടെ ഇരുന്നിട്ട് അവിടെ ആള് കാണിച്ചെന്നൊക്കെ പഠിച്ചു. എനിക്ക് മനസ്സിലായി എളുപ്പമല്ല, പണി എളുപ്പമല്ല. 23 ദിവസം ഞാൻ പണി മാറ്റി. ആ ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് 23 ദിവസം കൊണ്ട് ഞാൻ മാറി. ഞാൻ എവിടേക്കാ മാറിയേ? പത്രത്തിൽ പരസ്യം കണ്ടു, പെർഫ്യൂം ഷോപ്പിൽ ആളാവശ്യമുണ്ടെന്ന്. തൃശ്ശൂർ എഡിഷൻ പത്രത്തില് പരസ്യം, ആളാവശ്യമുണ്ടെന്ന്. ഒറ്റ ഇന്റർവ്യൂ, പൂശി തകർത്തു, ജോലി എനിക്ക് തന്നെ. തൃശ്ശൂർ എഡിഷൻ പത്രത്തിൽ പരസ്യമിട്ടിട്ട് ഡയലോഗ് അടിച്ച് കയറി പറ്റി. അവിടെ 23 ദിവസം മടുത്തു. ഓ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട്, പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ അവിടെ നിന്ന് മാറി. അടുത്ത പണി ഒരു കൂട്ടുകാരനെ പരിചയപ്പെട്ടു, ബുക്ക് സ്റ്റോളിൽ ആളാവശ്യമുണ്ടെന്ന്. പക്ഷെ ബുക്ക് സ്റ്റോളിൽ കിട്ടില്ല, എന്നെ തൊട്ടപ്പുറത്തെ ഡ്രസ്സ് കടയിൽ കിട്ടി. 9,000 രൂപ സാലറി. കുറച്ചാൾ നമ്മൾക്ക് അവിടുത്തെ മാനേജരായി. പക്ഷെ അപ്പൊ തന്നെ മാറ്റി, ഒരു ദിവസം കൊണ്ട് തന്നെ മാറ്റി നമ്മളെ മാനേജർ. കള്ളന്റെ കയ്യിലാ താക്കോലി. അപ്പൊ എന്തായാലും എന്നെ ഒരു മാസം കൊണ്ട് പക്ഷേ അവിടെ ജോലി കിട്ടി, 15,000 രൂപ സാലറി, അടിപൊളി. ഒരു 9 മാസം നിന്നു. 9 മാസം കാരണം 10-15,000 രൂപ സാലറി. എന്ന് എനിക്ക് 20 വയസ്സുള്ളപ്പോ, എനിക്കിപ്പോ എത്ര വയസ്സെന്നറിയോ? അടുത്ത മാസം 29. ഏത് 9-10 വർഷം മുമ്പിട്ടാ. റേഞ്ച് മാറി. അന്നത്തെ കാലം, അന്ന് ഫുൾ ടൈം ഇഞ്ചി മുടി പിടിച്ചിരുന്ന കാലാ. 10,000 രൂപ സാലറി, ഹൈ റേഞ്ച്, പൊളിച്ചടുക്കി റേഞ്ച്, തകർത്ത് തരിപ്പണാക്കി കൊടുത്തു. പിള്ളേരൊക്കെ ഞെട്ടി. അന്ന് പിള്ളേർക്കൊന്നും പണി തന്നില്ല. അന്നാണ് എനിക്ക് 10,000 രൂപ സാലറി. ഏത് ടച്ച് ഫോൺ ഫസ്റ്റ് ഇറങ്ങി, കോർബി ഞാനെടുത്തു. അന്നത്തെ ഫസ്റ്റ് ടച്ച് ഫോൺ, കെട്ടുകെട്ട റേഞ്ച്, അതല്ലൊരു സ്റ്റൈല്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മാറുക. ഒരു ജോലിക്ക് കയറുമ്പോ തന്നെ അയ്യോ സാലറി ഇല്ല, കഷ്ടം. ആ പണിക്ക് തന്നെ നിങ്ങൾ കയറണം. നിങ്ങൾക്ക് എന്താണോ താല്പര്യമില്ല അത് തന്നെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ലൈഫാ മാറും. നിങ്ങളുടെ താല്പര്യം നോക്കിയിരുന്നാ ഒരു പുണ്ണാക്കും ആവുമില്ല. നിങ്ങളിങ്ങനെ ഇരിക്കും, ഹൈ വരും വരും, ഹൈ വരും വരും. എവിടെ വരുന്നു? വരുന്നല്ല, പോവാണ്. ഏജ് പോണ്, ജീവിതം പോണ്, സമയം പോണ്, എല്ലാം പോവുള്ളോ. ഒന്നും വരില്ല മക്കളെ, ഒന്നും വരില്ല. അനുഭവം കൊണ്ട് പറഞ്ഞുതരാ. എന്തനുഭവം? നേടിയ അനുഭവം കൊണ്ട്, അല്ലാണ്ട് കളഞ്ഞ അനുഭവം കൊണ്ടല്ല. എൻ്റെ അച്ചാച്ചനും മാമന്മാരും പരിചയക്കാരൊക്കെ പറഞ്ഞുതരും, മക്കളെ കഷ്ടപ്പെട്ട് പണിയെടുക്കട്ടാ, നമ്മളൊന്നും പഠിക്കേണ്ട കാലത്ത് പഠിച്ചില്ല, ചെയ്യേണ്ട കാലത്ത് ചെയ്തില്ല, അതുകൊണ്ടൊന്നും നേടാൻ പറ്റിയില്ല. നിങ്ങളതുപോലെ ആവല്ലേ പണിയെടുക്കുന്നത്, ഒന്നും ചെയ്യാണ്ട് ഉപദേശിക്കാൻ വരുന്നത്.
അങ്ങനെ വരരുത്. ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ട് ഉപദേശിക്കാൻ വരണം, അഡ്വൈസ് പറയണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം. അതാണ് വേണ്ടത്. അതിനൊരു പേര് പറയും, കപ്പാസിറ്റി. ആ സാധനം വേണം. ഏത് കപ്പാസിറ്റി? അതുണ്ടെങ്കിൽ ആളുകൾ അംഗീകരിക്കും. നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് വെറും എക്സ്പീരിയൻസ് മാത്രമല്ല, അച്ചീവ്മെന്റും കൂടി വേണം. അനുഭവം ഉണ്ട്, അനുഭവം നോക്ക് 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ചീവ്മെന്റ് ഉണ്ട്, ദേ കാണ് എന്ന് പറയണം. അച്ചീവ്മെന്റ്, നേട്ടങ്ങൾ, നേട്ടങ്ങൾ കാണിച്ചു കൊടുത്ത ആളുകൾ അംഗീകരിക്കും. അനുഭവം ഉണ്ടെന്ന് പറഞ്ഞ ആളുകൾ അംഗീകരിക്കില്ല. Not the point. ഞാൻ കാണിച്ചു തരുന്നുണ്ട് നേട്ടങ്ങൾ. ഞാനിപ്പോ കാശ് കൊടുക്കല് കാശ് ഇടുന്നുണ്ട്, വീഡിയോ എടുത്ത് തന്നെ വരും ഞാൻ എന്ത് നേടി എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിക്ക് മാറിക്കൊണ്ടിരിക്കുക. ചെറിയ ശമ്പളത്തിന് കയറിയിട്ട് അതിനേക്കാൾ കുറച്ച് കൂടിയ ശമ്പളം നോക്കുക. ഒരു സ്റ്റെപ്പിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക്, ഒരു സ്റ്റെപ്പിൽ നിന്ന് 10-ാമത്തെ സ്റ്റെപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കാലിന്റെ കവ കീറിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, കവ കീറരുത്. ഏത് കാലിന്റെ കവ കീറിപ്പോയി കഴിഞ്ഞാൽ പെടും, ബുദ്ധിമുട്ടും. ഏത് മനസ്സിലായ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ പോലെ വളരെ സിമ്പിളായ രീതിയിൽ ഒരു ഒന്നിൽ നിന്നും രണ്ട്, രണ്ടിൽ നിന്നും മൂന്ന്, മൂന്നിൽ നിന്നും നാല്, അങ്ങനെ 10 എത്തണം, 10-ൽ നിന്ന് അങ്ങനെ 100 എത്തണം, അങ്ങനെ കയറി കയറി പോയി കോടിപതിയാവണം. The real cross man. Cross മാനാ, അത് പുതിയ വേടല്ലേ? ഓക്കെ, അങ്ങനെ ആവണം. കോടിപതി ആവാൻ നോക്കണം പ്ലീസ്, അല്ലെങ്കിൽ ലക്ഷപ്രഭുവെങ്കിലും ആവാൻ നോക്കണം പ്ലീസ്. ഇങ്ങനെ ഒന്നിൽ നിന്നും കയറാൻ നോക്കുക. Simple case. ഇങ്ങനെയാണ് ജോലി. ഒരു ജോലിക്ക് കയറുക, ആ ജോലിയിൽ നിന്നുകൊണ്ട് അതിനേക്കാൾ കുറച്ച് ശമ്പളം കൂടിയ പണി. ഒരു 5000 രൂപ ശമ്പളമുള്ള ജോലിക്ക് കയറുകയാണെങ്കിൽ 10,000 രൂപ ശമ്പളമുള്ള ജോലിക്ക് മാറുക. ഞാൻ ഗൾഫിലേക്ക് ആദ്യമായി വന്നപ്പോൾ എനിക്ക് 1500 ദിർഹം സാലറി ഉള്ളൂ. അതായത് നാട്ടിലത്തെ 30,000 രൂപ, ഇവിടുത്തെ ചെലവ് 20,000 രൂപ, 10,000 രൂപ കിട്ടും. 4 വർഷം ലീവില്ലാണ്ട് പണിയെടുത്തു. അവിടെ നിർത്തിപ്പോയി വീണ്ടും വീണ്ടും കയറി വന്നു. 2000 ദിർഹം സാലറി, നാട്ടിലെ 40,000 രൂപ, ഇവിടുത്തെ 20,000 കഴിഞ്ഞിട്ട് ബാക്കി 20,000 കഷ്ടിച്ച് കിട്ടും. അപ്പോഴും 10,000 രൂപ വണ്ടിയുടെ അടവ്, കാർ എടുത്തിട്ടുണ്ട് നാട്ടിൽ, വണ്ടിയുടെ അടവ്, അപ്പോഴൊന്നുമില്ല. ഇതാണ് ജീവിതം. ഒരു സാധാരണക്കാരുടെ ജീവിതം എന്നും അടവുകൾ മാത്രം. 1 ലക്ഷം രൂപ സാലറി ഉള്ള ഒരാൾക്ക് 1 ലക്ഷം രൂപ തന്നെ ചെലവുണ്ട്. എനിക്കിപ്പോ 5000 രൂപ സാലറി ഉണ്ടെന്ന് വിചാരിക്കില്ല, 5000 ഉണ്ട്. അപ്പൊ അത് ഫുള്ള് ചെലവാണ്, അടവുകളുണ്ട്, പേയ്മെന്റുകളുണ്ട്. പെൺകുട്ടികൾ പ്രത്യേകിച്ച് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. 1 ലക്ഷം രൂപ സാലറി ഉള്ള ആൾ നിങ്ങൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവന് അയ്യോ 1 ലക്ഷം രൂപ സാലറി, ഒരു കാര്യമില്ല, എനിക്ക് 1 ലക്ഷം രൂപ ഉണ്ട്, ഫുൾ പേയ്മെന്റാ, ഫുൾ പേയ്മെന്റാ. നമുക്ക് പേയ്മെന്റ് ഉണ്ട്, മന്ത്ലി മന്ത്ലി പേയ്മെന്റ് ഉണ്ട്. 1 ലക്ഷം രൂപ എനിക്ക് പേയ്മെന്റ് തന്നെ ഉണ്ട്, എനിക്കൊന്നും കിട്ടുന്നില്ല. 1 ലക്ഷം സാലറി എന്ന് പറയുമ്പോ വാവ്, കാശുള്ളവൻ. എവിടെ കാശ്, എവിടെ കാശ്, എവിടെ? എനിക്ക് കാണില്ലല്ലോ കാശ്. എവിടെ സാലറി കിട്ടുന്ന വന്നു എന്ന് അറിയുന്നുള്ളൂ, അപ്പൊ തന്നെ കാണാനില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ 1 ലക്ഷം രൂപ സാലറി ഉള്ള ആളുകളെ കല്യാണം കഴിക്കുമ്പോൾ സൂക്ഷിക്കുക, എത്ര പേയ്മെന്റ് ഉണ്ടെന്ന് നോക്കുക. ഐഡിയ എങ്ങനെയുണ്ട്, ഐഡിയ എങ്ങനെയുണ്ട്? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇൻവെസ്റ്റ്മെന്റ് പരിപാടികളൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഇൻവെസ്റ്റ്മെന്റ് പരിപാടികൾ ഉള്ളതുകൊണ്ട് 5 ദിവസം ഒരു കമ്പനിയിൽ നിന്ന് 10,000 രൂപ വരുമാനമുണ്ട്. 5 ദിവസം കൊണ്ട് ഒരു കമ്പനിയിൽ നിന്ന് 10,000 രൂപ വരുമാനം. അതുപോലെ 8 കമ്പനികളുണ്ട്. ഇനിയും കമ്പനികളുടെ എണ്ണം ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കും. അതാണ് എൻ്റെ വരുമാനം. പിന്നെ ബിസിനസ് പ്ലാൻ ചെയ്യുന്ന നാട്ടിൽ പോയിട്ട് പണിക്ക് എന്ത് വേണമെങ്കിലും പോവാം, ആരുടെ പണികളും പോവാം. പ്രവാസികളെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പണികൾ എപ്പോൾ വേണമെങ്കിലും പോവാം. ഗൾഫാണ്, ഒരാളുടെ, എൻ്റെ അമ്മാവൻ്റെ കമ്പനി ഒന്നല്ല, എൻ്റെ അച്ഛനൂടെ കമ്പനികളും ഇല്ല. പണി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കയറാനായിട്ട്. അപ്പൊ നാട്ടിൽ പോകേണ്ടി വരും. നമ്മുടെ ഗൃഹം നമ്മുടെ കേരളമാണ്, നമ്മുടെ തൃശ്ശൂരാണ് എൻ്റെ റേഞ്ച്.
നമ്മുടെയൊക്കെ റേഞ്ച് ഹൈ റേഞ്ച് തൃശ്ശൂരാ. അവിടെ തന്നെ പോകേണ്ടി വരും. പോയാൽ നമ്മളൊരു ബിസിനസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, തേൻ്റെ ബിസിനസ്, ഹണി ബീ കീപ്പിംഗ്. മലപ്പുറം ജില്ലകളിൽ വനാന്തര പ്രദേശത്ത് തേൻ കൂടി വെച്ചിട്ട് തേൻ ഉണ്ടാക്കുന്ന പരിപാടി, തേനീച്ചയിൽ ഇട്ട് പണിയെടുപ്പിക്കുന്ന പരിപാടി. ഏത് മുതലാളിത്ത മനോഗതി, ചിന്താഗതി. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ചുള്ള വീഡിയോസുള്ള ഭാവിയിൽ വരും. എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിക്കും. ചെറിയ ജോലിയിൽ നിന്നും മറ്റുള്ള ജോലിക്ക് മാറും, ആ ജോലിയിൽ നിന്നും വീട്, അങ്ങനെ ഒന്നിൽ നിന്നും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി പോവാം. ചിന്താഗതി. അടുത്ത ചിന്താഗതി വരും. കൂടുതൽ ചിന്താഗതികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാം ആക്ടർ rangs അല്ലെങ്കിൽ rangsplay നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, റിപ്ലൈ വന്നിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തും മറക്കാം. നിങ്ങളുടെ കാമുകിയെ മറക്കാം, കാമുകനെ മറക്കാം, പഠിച്ചതൊക്കെ മറക്കാം, എല്ലാം മറക്കാം. പക്ഷെ ഒന്നും മറക്കരുത്, rangsplay. എന്നെ മറക്കരുത് പ്ലീസ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. ബൈ.